കായംകുളം കണ്ണമ്പള്ളി ഭാഗം അറയ്ക്കൽ ശ്രീ അന്നപൂർണേശ്വരി ശ്രീ ഭദ്രകാളി ദേവീ ക്ഷേത്രം ട്രസ്റ്റിൽ വായനശാല ഉദ്ഘാടനവും പഠനോപകരണ വിതരണവും അനുമോദനവും ക്ഷേത്രം ട്രസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ പുതിയ ഭരണസമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ നടന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം കണ്ണമ്പള്ളി ഭാഗം അറക്കൽ ശ്രീ അന്നപൂർണേശ്വരി ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രം ട്രസ്റ്റിൽ വായനശാല ഉദ്ഘാടനവും പഠനോപകരണ വിതരണവും അനുമോദനവും നടത്തി. ക്ഷേത്ര ട്രസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ പുതിയ ഭരണസമിതി അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ നടന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
തീർച്ചയായിട്ടും അത് ഒന്നാണ് ആചാര്യ പാദമാദത്തെ. ആചാര്യന്മാർ, ഗുരുക്കന്മാർ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നല്ല ഗുരുക്കന്മാരുടെ അടുത്ത് പോകണം. ചില കുട്ടികൾ ട്യൂഷനൊക്കെ പോകും, പക്ഷെ കുട്ടികൾക്ക് മനസ്സിലാവുന്നത് ഞങ്ങൾക്ക് അറിയത്തില്ല. അവർ ആദ്യം ബുക്കെടുത്ത് വെച്ചിട്ട് പിന്നെ തലയടിച്ച് വീണ് ഒറ്റ കിടപ്പ് ഉറക്കമാണ്. കാരണം വെച്ചാൽ അവർക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല, മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അല്ല, അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട പഠിക്കുന്ന, അപ്പൊ മാതാപിതാക്കളും ഗുരുക്കന്മാരാണ്. അവരുടെ ഏറ്റവും നല്ല ശീലങ്ങൾ പഠിക്കുന്നത് മാതാപിതാക്കളിൽ നിന്നാണ്, സംശയമൊന്നുമില്ലല്ലോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഗുരുക്കന്മാർ. അതുകൊണ്ടാണ് പറഞ്ഞത് ആചാര്യ പാദമാദത്തെ പാദം ശിഷ്യ സ്വമേധയാ. പിന്നെ കണ്ടും കേട്ടും ഒക്കെ കുട്ടികൾ കാൽഭാഗം പഠിക്കും, ഇല്ലേ? പിന്നെ കാ പാതിര കാൽഭാഗം എങ്ങനെ? കാലക്രമേണയാണ്, പാദം കാലക്രമേണയാണ്. ഇങ്ങനെ ഇങ്ങനെ പല ഭാഗമുണ്ട്. ഇങ്ങനെ എന്ന് പറയുന്ന പോലെ ഒരുപാട് ഘടകങ്ങൾ ഒത്തു വരുമ്പോൾ ആദ്യത്തെ ഗുരു എന്ന് പറയുന്നത്, ആദ്യത്തെ ആചാര്യം എന്ന് പറയുന്നത് മാതാപിതാക്കളാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ കൊച്ചു കൂട്ടുകാരോട് വരുമ്പോൾ അവർക്ക് നാളെ പഠിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ് ഈ ട്രസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇവിടെ കൊടുക്കുന്ന നോട്ട്ബുക്കിന്റെ എണ്ണം നിങ്ങൾ നോക്കരുത്, പേന കൊടുക്കുന്നുണ്ട് പേനയുടെ വില നിങ്ങൾ നോക്കരുത്. അതൊരു സന്ദേശമാണ്. ആ സന്ദേശം എന്ന് വെച്ചാൽ ഞങ്ങൾ നമ്മൾ ഓരോരുത്തരും നമ്മൾക്ക് വേണ്ടി മാത്രം ജീവിക്കേണ്ടവരല്ലെന്നും മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ജീവിക്കേണ്ടവരാണെന്നും ഈ കൊച്ചു കുട്ടികളോട് പറയുകയാണ്. നിങ്ങൾ മിടുക്കരായി പഠിക്കുക, നിങ്ങൾ മിടുക്കികളായി പഠിക്കുക, നിങ്ങൾക്ക് കൈത്താങ്ങായി, നിങ്ങൾക്ക് സമാശ്വാസമായി, നിങ്ങൾക്ക് ഊന്നുവടികളായി ഞങ്ങളുണ്ട്, ഈ നാടുണ്ട് എന്ന മഹത്തായ സന്ദേശമാണ് ഈ പഠനോപകരണ വിതരണത്തിലൂടെ ഈ ട്രസ്റ്റ് നിർവഹിക്കുന്നത്.
ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് പൊന്നൻ തേഞ്ചേരിൽ, സെക്രട്ടറി ഉദയൻ തൈൽപ്പറമ്പിൽ, പനക്കൽ സജീവൻ, അരുൺകുമാർ കൊല്ലശ്ശേരി ചിറയിൽ, സുരേഷ് തേഞ്ചേരി, ബിനു സഹദേവൻ തുണ്ടത്തിൽ, സോമരാജൻ കൊച്ചറക്കൽ, പനക്കൽ രാജേഷ്, അനിലാൽ ശ്രീഭവനം, പൃഥ്വിരാജ് കൊല്ലശ്ശേരിൽ, അറക്കൽ സതീഷ്, സി സുനിൽകുമാർ, ബിജു സഹദേവൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.